ഹായ്, മലയാള സിനിമയുടെ പ്രതാപകാലം വീണ്ടും വന്നു എന്ന് പറയുന്ന ഒരു ഒരു സമയത്ത് കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇപ്പം സിനിമ മലയാളത്തിലിറങ്ങിയ മൂന്ന് സിനിമകൾ നല്ല കളക്ഷനും അഭിപ്രായം നേടിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. bramayugam, Premalu, Manjummel Boys എന്ന് പറഞ്ഞ മൂന്ന് സിനിമകളാണ്. അതിനെ അതിനെ വെച്ചിട്ട് തന്നെ bramayugam ബോയ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോസ്റ്ററുകളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഈ മൂന്ന് സിനിമകളെയും കുറിച്ച് ഇന്ന് സംസാരിക്കാം. അവതരിപ്പിക്കുന്നത് ശ്രീജിത്ത് വയനാട്. ഭ്രമയുഗവും അതുപോലെ mammoottyയുടെ പരീക്ഷണ ചിത്രങ്ങളും കാണുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് പാർവതി തിരുവോത്തിനെയാണ്. അതങ്ങോട്ട് പറയാം. പ്രേമലു കണ്ടപ്പോൾ തോന്നിയൊരു സാധനം എന്ന് വെച്ചാൽ ഇപ്പോൾ കറണ്ട് ഒരു സോഷ്യോ പൊളിറ്റിക്സ് അല്ലെങ്കിൽ ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമത്വം അസമത്വം ആണ് പെണ്ണ് എന്നൊക്കെ പറയുന്ന കുറേ കാര്യങ്ങൾ, ആ ഒരു സോഷ്യോ പൊളിറ്റിക്കൽ കാര്യത്തിനെ കൃത്യമായി എടുത്ത് കൃത്യമായ സ്ഥലത്ത് തന്നെ പ്ലേസ് ചെയ്തുകൊണ്ട് അതിനൊരു നർമ്മത്തിലൂടെ, ഒരു വളരെ ഒരു ഇമോഷണൽ ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ്, പക്ഷേ അതിനെ വളരെ നർമ്മത്തിലൂടെ തന്നെ അവതരിപ്പിച്ച ഒരു സിനിമയാണ്. അതുപോലെ മഞ്ഞുമ്മലിലേക്ക് വരികയാണെങ്കിൽ മഞ്ഞുമ്മൽ എനിക്ക് ഭാസിയുടെ ഒരു തിരിച്ചുവരവായിട്ട് തോന്നി, അതും പറയാം. അപ്പോൾ മഞ്ഞുമ്മൽ എന്ന് പറഞ്ഞാൽ മാളൂട്ടിക്ക് ശേഷം മലയാള സിനിമ കണ്ട ഏറ്റവും മികച്ച ഒരു സർവൈവൽ ത്രില്ലറാണ് ആ ഒരു. അപ്പോൾ ഈ മൂന്ന് സിനിമകളും മൂന്ന് ജോണറുകളിലാണെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മൂന്ന് ജോണറുകളിൽ ഒരേ സമയം സിനിമകൾ വരുന്നു, അത് മൂന്നും ഹിറ്റാകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് തോന്നുന്നത്. ആദ്യം ഭ്രമയുഗത്തിൽ നിന്ന് തുടങ്ങാം. ഭ്രമയുഗത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ മലയാളത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു തരം ഒരു പരീക്ഷണം, അല്ലെങ്കിൽ മലയാളത്തിൽ ഇതുവരെ ആരും സമീപിച്ചിട്ടില്ലാത്ത ഒരു എടുക്കൽ, അതായത് ഒരു പ്രത്യേക ആഖ്യാന രീതി ഭ്രമയുഗത്തിൽ കൊണ്ടുവന്നുള്ളതാണ്. അതുപോലെ തന്നെ അങ്ങനെ ഒരു പരീക്ഷണ ചിത്രത്തിൽ അത്തരമൊരു ചിത്രം വരുമ്പോൾ അത് പ്രധാന നടനായ mammoottyയെ തന്നെ കാസ്റ്റ് ചെയ്തു എന്നുള്ളതുമാണ് ഭ്രമയുഗത്തിൻ്റെ പ്രത്യേകത. ഭയവും ബുദ്ധിയും ഒരുപോലെ ഉപയോഗിച്ചു എന്നുള്ളതാണ് ഭ്രമയുഗത്തിൻ്റെ പ്രത്യേകത. ഇപ്പം നമ്മൾ ഒരുപാട് ഹൊറർ ജോണറുള്ള സിനിമകൾ കണ്ടിട്ടുണ്ട്, അപ്പോൾ അതിലൊക്കെ ഭയമുള്ളത് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേ യക്ഷിക്കഥകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഈ പറയുന്ന വെള്ള സാരി ഉടുത്തിട്ട് വരുന്നത്, തലയോട്ടി ആടുന്നത്, അത്തരം സിനിമകളൊക്കെ നമ്മൾ മലയാളത്തിൽ കണ്ടു മാറുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ ഈ പറയുന്ന പാർക്കിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ഹൊറർ ഹൗസുകളിലൊക്കെ കയറാറുണ്ട്. അപ്പോൾ ഈ ഹൊറർ ഹൗസിൽ കയറുമ്പോൾ ചില കുട്ടികൾക്കൊക്കെ പേടി വരുമെങ്കിലും കുറച്ച് വലിയ ആളുകൾക്കൊക്കെ ഇതിങ്ങനെയായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ഈ ചുവന്ന ലൈറ്റൊക്കെ ഇട്ടിട്ടൊരു അസ്ഥി കൂടൊക്കെ ഇങ്ങനെ തള്ളി വരുമ്പോൾ അവർക്ക് ചിരി വന്നേക്കാം. അപ്പോൾ അത്തരം ഒരുപാട് നമ്മൾ ഹൊറർ സിനിമകൾ കണ്ടതുകൊണ്ട് ഈ തലയോട്ടികൾ കാരണങ്ങളൊക്കെ ചിലപ്പോൾ ചിരി ഉണർത്തിയേക്കാം. ഒന്ന് പാളിപ്പോയി കഴിഞ്ഞാൽ ഇപ്പം ചാത്തൻ അതുപോലുള്ള മറ്റ് സാധനങ്ങളൊക്കെ കാണിക്കുമ്പോൾ തന്നെ ഒന്ന് പാളിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വിയേഡായിട്ടും അല്ലെങ്കിൽ ചിരി ഉണർത്തുന്ന രംഗങ്ങളുമായിട്ട് ഭയം മാറിപ്പോയേക്കാം. അപ്പം അങ്ങനെ ഒരു ഭയത്തിൻ്റെ ഇടയിൽ ബുദ്ധി പ്ലേസ് ചെയ്യുക എന്നുള്ളതാണ് ഭ്രമയുഗത്തിലെ ഏറ്റവും വലിയ ബുദ്ധി. അപ്പം നമുക്കിവിടെ അതിൻ്റെ മുകളിൽ ജാതി, അതുപോലെ തന്നെ കാസ്റ്റ് ഇഷ്യൂസുകൾ, ഇങ്ങനെ തലങ്ങൾ, ഇത്തരം കാര്യങ്ങൾ, അധികാരം എന്നൊക്കെ പറയുന്ന ചില സാധനങ്ങളും കൂടെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ ബുദ്ധി പ്രയോഗിക്കേണ്ട ഒരു ആവശ്യം വരുന്നു. അതാണ് ഭയത്തിൽ കൂടെ ബുദ്ധിയും കൂടെ വർക്ക് ചെയ്യേണ്ടി വരുമ്പോൾ bramayugam ക്ലാസ്സായി മാറുന്നത്. അപ്പോൾ തന്നെ നമ്മൾ ഇതിൽ ഒരുപാട് ഈ അധികാരം അല്ലെങ്കിൽ ജാതി വ്യവസ്ഥകളൊക്കെ കൊണ്ടുവരുമ്പോൾ നമുക്ക് അതിവായനകൾ ഒരുപാട് സാധ്യമായൊരു സാധനമാണ്. അത്തരം വായനകളുടെ ഒന്നും കാര്യമില്ല. അതൊരു ഈ സ്റ്റോറിയുടെ ഒരു ഗ്രിപ്പിംഗ് പാർട്ട് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ അതിനെ ഒരു ഭയത്തിൻ്റെ കൂടെ ഒരു ബുദ്ധിയും കൂടെ വർക്ക് ചെയ്യുമ്പോൾ സിനിമ ക്ലാസ് ആവുന്നുള്ളൊരു എലമെൻറ്റിന് വേണ്ടി ചേർത്തത് മാത്രമായിട്ട് നമ്മൾ കണ്ടാൽ മതി എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അപ്പോൾ ഇത്തരമൊരു സിനിമ ഉണ്ടാകാൻ കാരണം എന്ന് വെച്ചാൽ മമ്മൂട്ടിയുടെ ഒരുപാട് പരീക്ഷണ ചിത്രങ്ങൾ, മമ്മൂട്ടി കുറേ പരീക്ഷണ ചിത്രങ്ങൾ. അപ്പോൾ മമ്മൂട്ടിയുടെ കാസ്റ്റിംഗ് തന്നെയാണ് ഈ സിനിമ. വേറെ ഏത് ആളെ വെച്ചിട്ടും ഈ സിനിമ എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത്ര വലിയ ചർച്ചയാകാതെ പോയി. അപ്പോൾ മമ്മൂട്ടിയുടെ കാസ്റ്റിംഗ്, അതായത് മമ്മൂട്ടി തയ്യാറാകുന്ന ഇത്തരം പരീക്ഷണ ചിത്രങ്ങളിൽ ഉള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ അതാണ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ അങ്ങനെ മമ്മൂട്ടിയെ പരീക്ഷണ ചിത്രങ്ങളിലേക്ക് ചിന്തിക്കാൻ പ്രേരിപ്പിച്ച ഒരേ ഒരു ഘടകം പാർവതിയുടെ പാർവതി തിരുവോത്തിന്റെ ആ കൃത്യമായ നിശിതമായ വിമർശനം തന്നെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനുശേഷമായിരിക്കാം മമ്മൂട്ടി എന്ന് പറയുന്ന ആൾ നവീകരിക്കപ്പെടുന്നതെന്ന് തോന്നുന്നു. ഇനിയും ഊതിയാൽ ആ കനൽ തീയായി ആളിപ്പടരുന്ന് അദ്ദേഹത്തിന് അറിയാം. പക്ഷേ ഊതാൻ ഒരു കാരണം അതായി മാറി എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ തിരുവോത്തിന്റെ അത്തരമൊരു പ്രസ്താവന തന്നെയാണ് അത്. ഈ വിമർശനങ്ങളെ ആ വിമർശനത്തിൻ്റെ രീതിയിൽ ഉൾക്കൊണ്ട് അത് മനസ്സിലാക്കി മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറാകുന്ന നടന്മാരാണ് മമ്മൂട്ടി, മോഹൻലാൽ. ഇപ്പം മോഹൻലാലിനെതിരെ കുറേ വിമർശനങ്ങൾ വന്നപ്പോഴാണ് മോഹൻലാൽ അദ്ദേഹത്തിൻ്റെ സംവിധായകരെ മാറ്റാൻ തയ്യാറാവുന്നത്. അപ്പോൾ അതുപോലെ ആ വിമർശനങ്ങളെ നല്ല രീതി ക്രിയാത്മകമായ വിമർശനങ്ങളെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ നമ്മുടെ നടന്മാരും ആൾക്കാരൊക്കെ ശ്രമിച്ചാൽ നല്ല സിനിമകൾ ഉണ്ടാകും എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് bramayugam. ഇപ്പോൾ പ്രേമലു വരികയാണെങ്കിൽ പണ്ട് സത്യനന്ദിക്കാട് അതുപോലെ തന്നെ പ്രിയദർശൻ്റെ സിനിമകൾ, അതുപോലെ ശ്രീനിവാസൻ്റെ കഥകളിലൊക്കെ ഉണ്ടായിരുന്ന ഇൻട്രവേർട്ടും അതുപോലെ തന്നെ കുറേ അരക്ഷിതാവസ്ഥയിലൊക്കെ പോകുന്ന നായകന്മാരുടെ ഒരു തിരിച്ചുവരവ് അതിപ്പോഴും നമ്മുടെ ഇപ്പോഴത്തെ ഒരു സോഷ്യോ പൊളിറ്റിക്കൽ സെനാരിയിൽ ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഇപ്പോഴും നമ്മുടെ ആൺകുട്ടികളും ഒക്കെ പ്രത്യേകിച്ച് മലയാളത്തിൽ എന്താണെന്ന് വെച്ചാൽ മലയാളത്തിൽ ഇപ്പം കേരളത്തിലെ പെൺകുട്ടികളൊക്കെ ഭയങ്കര ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്, ഹൈ പ്രൊഫൈലുള്ളവരാണ്. അപ്പോൾ അവർ അവർക്കൊപ്പം ഓടി എത്താൻ കഴിയാതെ അരക്ഷിതാവസ്ഥയിൽ പോകുന്ന ഒരുപാട് ഇൻട്രവേർട്ടുകൾ. ഇപ്പം നമ്മളുടെ ഒരു സ്റ്റാറ്റസ്, നമ്മളുടെ ജീവിത സ്റ്റാറ്റസുകൾ, നമ്മളുടെ ജോലി സംബന്ധമുള്ള കാര്യം, അങ്ങനെ പല കാര്യങ്ങളും ഈ പറയുന്ന വിവാഹവുമായിട്ട് ബന്ധപ്പെടുമ്പോൾ, അതായത് പ്രകൃത്യാ മനുഷ്യനുള്ളൊരു സംഗതിയാണ് ഇണ ചേരുക, ഒരു ഇണ ഉണ്ടാകുക എന്നുള്ളത്. അപ്പോൾ അതിലേക്ക് മനുഷ്യൻ്റെ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ മറ്റ് ഇപ്പോൾ മൃഗങ്ങളുടെ കാര്യമൊക്കെ അവന് ശക്തി തെളിയിക്കുക, ഇരപിടിച്ചാൽ മാത്രം മതി. എങ്കിൽ മനുഷ്യൻ്റെ കാര്യത്തിലേക്ക് വരും പലതരം സ്റ്റാറ്റസുകൾ, സോഷ്യോ പൊളിറ്റിക്കൽ സെനാരിയോകൾ ഭയങ്കരമായിട്ട് അതിതീവ്രമായിട്ട് അവൻ്റെ തലയിൽ വരുന്നതുകൊണ്ട് ഇപ്പോൾ ഒരു പെൺകുട്ടിയെ ഒരു പെർഫെക്റ്റ് ഇണയെ കണ്ടെത്തുക എന്ന് പറയുന്നൊരു സാധനത്തിന് ആണ് കുറച്ച് കഷ്ടപ്പെടേണ്ട അവസ്ഥയാണ്. അപ്പോൾ സ്ത്രീകൾ അതുപോലെ തന്നെ അവർക്ക് ആവശ്യമുള്ള രീതിയിൽ അവരുടെ ഫ്രണ്ട്സിനെ ഓരോ ഇതിലേക്ക് ആക്കി മാറ്റുന്ന ഒരു ഘട്ടം കൂടിയുണ്ട്. ഇപ്പോൾ ബെസ്റ്റി അതുപോലെ കുറേ കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങൾ കൂടുതലായിട്ട് എനിക്കറിയില്ല. അത്തരം കുറേ കാര്യങ്ങൾക്ക് അവർക്ക് അവർക്ക് വേണ്ട രീതിയിൽ അവർ ആ ഒരു കാര്യത്തെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. പുരുഷന്മാർ അല്ലെങ്കിൽ ആൺകുട്ടികളാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത്. അപ്പോൾ തന്നെ ഈ ആ ആ ഒരു കൃത്യമായ ഒരു ആ ഒരു പൊളിറ്റിക്സ്, ആ ഒരു കൃത്യമായ കാര്യത്തിനെ എടുത്തിട്ട് അതിനെ നർമ്മത്തിലൂടെ, ആ ഒരു ഇമോഷൻസിനെ നർമ്മത്തിലൂടെ ചെയ്യാൻ ഗിരീഷ് എ ഡി കാണിച്ച ആ ഒരു ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ബുദ്ധിജീവി സിനിമയോ അങ്ങനത്തെ ഇത്തരം സിനിമകളല്ലെങ്കിലും കൃത്യമായൊരു ബുദ്ധി, കൃത്യമായൊരു മാർക്കറ്റിംഗ് അല്ലെങ്കിൽ കൃത്യമായൊരവസ്ഥയെ മനസ്സിലാക്കിയൊരു സിനിമ എന്ന് പ്രേമലുവിനെ പറയാം. പഴയ ദാസനും വിജയനും അപ്പുക്കുട്ടനും ദിനേശനും കേരളത്തിൽ നിന്ന് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അതുപോലെ തന്നെ അതേ അവസ്ഥയിലൂടെ ആ അരക്ഷിതാവസ്ഥയിലും നിലയില്ലായ്മയിലും കൂടെയൊക്കെ തന്നെയാണ് ആൺകുട്ടികളും കടന്നു പോകുന്നത് എന്ന് തന്നെയാണ് പ്രേമലു പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് റീനു ചുംബിക്കുമ്പോൾ ഓരോ ഇൻട്രവേർട്ടായ, ഓരോ സക്സസ് ആവാത്ത ഓരോ സിംഗിളായ ആൺകുട്ടികൾക്കും നെറ്റിയിൽ കിട്ടുന്നൊരു ആശ്വാസ ചുംബനമായി അവർക്കത് റിലേറ്റ് ചെയ്യാൻ കഴിയുന്നത്. അതിനാണ് പ്രേമലു എന്ന് പറയുന്ന സിനിമയുടെ വിജയവും. അത്തരം കൃത്യമായി നിൽക്കുന്ന ഒരു സബ്ജക്റ്റ് എടുത്തിട്ട് അതിനെ വളരെ നർമ്മത്തിലൂടെ കാണിച്ചു. ഇത് കണ്ട് ചിരിക്കുന്നുണ്ടെങ്കിലും ഓരോ ആൺകുട്ടിയുടെ മനസ്സിലും ചെറിയൊരു നൊമ്പരം മാറ്റി നിർത്തിക്കൊണ്ട് തന്നെയാണ് സിനിമ കടന്നു പോകുന്നത്. പക്ഷേ അവസാനത്തെ ചുംബനത്തിലൂടെ അവർക്ക് വലിയൊരു ആശ്വാസം നൽകുന്നു എന്ന് തന്നെയാണ് പ്രേമലു ഇത്രയും വലിയ വിജയമാവുന്നതിൻ്റെ കാര്യം. മഞ്ഞുമ്മൽ കാണുമ്പോൾ ശരിക്കും ആനന്ദാശ്രു വന്നുപോയൊരു ഒരു രംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീനാഥ് ഭാസിനെ തിരിച്ചെടുത്തതിന് ശേഷം ഈ മരണത്തെ മുന്നിൽ കണ്ടിട്ട് തിരി തിരി തിരികെ വരുന്നവൻ, അല്ലെങ്കിൽ മരണം മുന്നിൽ കണ്ട് തിരുമ്പി വന്നവൻ കടവുൾ മാതിരി എന്ന് പറയുന്ന ഒരു സീനുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് ശ്രീനാഥ് ഭാസിൻ്റെ റിയൽ ലൈഫുമായിട്ട് എനിക്ക് കണക്ട് ചെയ്യാൻ തോന്നി. കാരണം ഈ ശ്രീനാഥ് ഭാസി, ഷെയ്ൻ നിഗം, അതുപോലെ തന്നെ ഷൈൻ ടോം ചാക്കോ, പിന്നെ നമ്മുടെ പെപ്പെ, ആൻ്റണി പെപ്പെ ഒരു പൈസ വാങ്ങി പറ്റിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് പ്രതിസന്ധികളിലൂടെ കടന്നു വരും. ഇപ്പം നമ്മുടെ ഷൈൻ ടോം ചാക്കോ മയക്കുമരുന്ന് കേസിലൊക്കെ വന്ന് അങ്ങനെ കുറേ പ്രതിസന്ധികളിലൂടെ കടന്നു പോയിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഭാവിയിലേക്ക് മുമ്പിലേക്ക് ഇരുട്ടായി പോകുന്ന കുറേ സമയം നമ്മൾ നിൽക്കുന്ന സമയത്ത് ആ നമ്മളൊരു പ്രതിസന്ധി ഘട്ടം എന്ന് പറയുന്ന ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോണാണ്, നമുക്കടുത്തൊരു വിജയമുണ്ടാവും എന്നുള്ളതിൻ്റെ തെളിവാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇതിലൂടെ ആർ ഡി എക്സിലൂടെ ഒരു ഗംഭീര കളക്ഷൻ നേടിയൊരു സിനിമയായി മാറി. ഷെയ്ൻ നിഗത്തിന് അങ്ങനെ ഷൈൻ ടോം ചാക്കി ചാക്കോയ്ക്കും ഇപ്പോൾ സിനിമകൾ കിട്ടുന്നുണ്ട്. പെപ്പയ്ക്ക് ആർ ഡി എക്സിലൂടെ ഒരു ഇത് കിട്ടി. അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ നിൽക്കുന്ന സമയത്ത് ആണ് നമ്മുടെ ശ്രീനാഥ് ഭാസി ഈ വിലക്കുകളൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രീനാഥിൻ്റെ അകത്ത് അഭിനയിച്ചുകൊണ്ടിരുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ശ്രീനാഥ് ഭാസിക്ക് കിട്ടിയ ഒരു സക്സസ്, ഒരു വിജയമായിട്ടാണ് എനിക്ക് ആ ഒരു മരണത്തെ കണ്ട് തിരിച്ചു വന്നവൻ കടവുൾ മാതിരി എന്ന് പറഞ്ഞപ്പോൾ തോന്നിയത്. ഇപ്പം പല ആളുകളും ഈ ഇവർക്ക് ഈ പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് ഒരു മയക്കുമരുന്നിന് അഡിക്റ്റാന്നൊക്കെ പറയുമ്പം ഇവനൊക്കെ എന്തിനാണ് മലയാള സിനിമ, ഇവനൊക്കെ പോയി ചത്തൂടെ എന്ന് കമൻ്റ് അടിച്ച അതേ കൈകൾ തന്നെ ഇവർക്ക് വേണ്ടി തിയേറ്ററിൽ നിന്നിട്ട് കൈകൂട്ടി അടിക്കുന്നു എന്ന് പറയുന്ന ഒരു വിരോധാഭാസമാണ് ആ സാധനം എനിക്ക് കണ്ടപ്പോൾ ഓർമ്മ വന്നത്. പിന്നെ പറയുകയാണെങ്കിൽ സർവൈവൽ ത്രില്ലർ എന്ന് പറയുന്നതിൽ നമ്മൾ മലയാളത്തിൽ മാളൂട്ടി എന്ന് പറഞ്ഞ ഭരതൻ്റെ ചിത്രം ഉണ്ടായിരുന്നു. ആ സിനിമയ്ക്ക് ശേഷം അത്രത്തോളം സർവൈവൽ ത്രില്ലറുകൾ മലയാളത്തിൽ വന്നിട്ടില്ല, അത്തരം ജോണറുകൾ പരീക്ഷിച്ചിട്ടില്ല. ഉണ്ട്, ഇപ്പോൾ ഫോട്ടോഗ്രാഫർ എന്ന് പറയുന്ന സിനിമയുണ്ട്, ഹെലൻ എന്ന് പറയുന്ന സിനിമയുണ്ട്, നീരാളി എന്ന് പറയുന്ന സിനിമയുണ്ട്. പക്ഷേ ഈ നീരാളിയുടെയൊക്കെ മേക്കിംഗ് ഫോർമാറ്റുകളും അവതരണ രീതിയിലും ഒക്കെ നമുക്ക് ആ മിസ്സിങ്ങും സ്ട്രഗിളുകളും ഒന്നും അനുഭവിക്കുന്നത്. ഫോട്ടോഗ്രാഫർ എന്ന് പറയുന്ന ഒരാൾ ഒരാൾ ഫോട്ടോഗ്രാഫർ ഒരു കാട് കയറുമ്പോൾ അടുത്തൊരു സെക്കൻഡ് ഒരു വേറെ റോളിൽ മറ്റൊരു റോളിൽ മോഹൻലാൽ ഇവിടെ കാണുകയാണ് നമ്മൾ. അപ്പോൾ നമുക്ക് മോഹൻലാലിൻ്റെ മിസ്സിങ് എന്ന് പറയുന്ന സാധനം അനുഭവപ്പെടുന്നില്ല. അതുപോലെ തന്നെ ഹെലനിലും ഇതുപോലെ തന്നെ ഹെലൻ കുടുങ്ങിയതിന് ശേഷവും മറ്റ് കഥകളിലേക്ക് പോകുമ്പോൾ ആ കുടുക്കം ഫീൽ ചെയ്യുന്നില്ല. എങ്കിലും മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയിലേക്ക് വരുമ്പോൾ അത് കൃത്യമായി ബ്ലെൻഡ് ചെയ്തു എന്നുള്ളതാണ് അതിൻ്റെ ഇത്. അത് ആദ്യം തന്നെ ഒരു വടംവലി കാണിക്കുന്ന സീനും നമ്മുടെ ഇതിലേക്ക് വരുമ്പോഴുള്ള വടം ഇട്ട് കൊടുക്കുന്നതായിട്ടുള്ളൊരു സാധനം ഒരു ചെക്കോസ് ഗണ്ണ് പോലെ ഉപയോഗിച്ച തിരക്കഥാ ബ്രില്യൻസ്. അതുപോലെ തന്നെ ഏറ്റവും ഇതിൽ ഗണപതിയാണ് കാസ്റ്റിംഗ് ഡയറക്ടർ. ഏറ്റവും സൂപ്പറായിട്ടുള്ള ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ കാസ്റ്റിംഗ് ആണ്. പിന്നെ എല്ലാ ഭാഗമുണ്ട്, ചിദംബരമുണ്ട്, സുഷിൻ ശ്യാമുണ്ട്, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഒത്തു വന്നിട്ടുണ്ട്. പക്ഷേ പ്രധാനമായിട്ടും എനിക്ക് കാസ്റ്റിംഗാണ് രസകരമായിട്ട് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ ചില സീനുകളൊക്കെ പലരും പരാമർശിക്കപ്പെടാത്ത ചില സീനുകളൊക്കെ ഇപ്പോൾ ഈ പെട്ടെന്ന് പോലീസ് ജീപ്പ് വരുന്ന സമയത്തൊക്കെ ഇവരിങ്ങനെ വെപ്രാളം പിടിച്ച് ഓടുമ്പം ഈ വണ്ടിക്ക് മുമ്പിലൂടെയൊക്കെ എടുത്ത് ഓടുന്ന സീനുകൾ, അതായത് നമുക്കൊക്കെ പറ്റുന്നൊരു സാധനമാണ്. നമ്മൾ ഏതെങ്കിലും പ്രതിസന്ധി പെട്ടു പോകുമ്പോൾ പെട്ടെന്ന് വാഹനമൊന്നും ശ്രദ്ധിക്കാതെ അതിൻ്റെ മുമ്പിൽ കൂടെ ചാടുന്ന പോലുള്ള അത്തരം സീനുകളൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അതൊന്നും യാദൃശ്യമായി ഷൂട്ട് ചെയ്യുന്നതല്ലല്ലോ, അതൊക്കെ പ്ലാൻഡായിട്ട് ഷൂട്ട് ചെയ്യുന്നതാണല്ലോ. അപ്പോൾ അത്തരം കാര്യങ്ങൾ വരെ, മൈന്യൂട്ട് കാര്യങ്ങൾ വരെ കൃത്യമായി അവതരിപ്പിച്ച ഒരു സിനിമയായിട്ട്, അതായത് മലയാളത്തിലെ ഏറ്റവും നല്ല സർവൈവൽ ത്രില്ലർ ഇതുവരെ വന്നതിൽ ഏതാണെന്ന് ചോദിച്ചാൽ മഞ്ഞുമലാണെന്ന് സംശയമില്ലാതെ പറയാവുന്ന രീതിയിൽ ചെയ്തു വെച്ചൊരു സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. അപ്പോൾ അങ്ങനെ ഈ അടുത്തിറങ്ങിയപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് അതുപോലെ തന്നെ മഞ്ഞുമ്മൽ ബോയ്സ്, ഈ രണ്ട് സിനിമകളിലും ഒരു നായകനിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരു നായക ഹീറോയിസം കാണിക്കാതെ ഒരു ഗ്രൂപ്പിൻ്റെ വർക്ക് എന്ന് പറയുന്ന രീതിയിൽ കാണിച്ചതാണ് ഏറ്റവും. ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ കുറേ ലൂപ്പ് ഹോൾസ് വന്നുവെങ്കിലും ഇവിടേക്ക് വരുമ്പോൾ അത് അങ്ങനെ ഇല്ലാതെ വരുന്നു എന്നുള്ളതാണ് മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ. അപ്പോൾ ഒരു ഗ്രൂപ്പ് ചേർന്നിട്ട്, അപ്പം നമ്മുടെ സിനിമകളും എല്ലാം അങ്ങനെ ഒരു ടീം വർക്ക് എന്നുള്ള രീതിയിലേക്ക് മുന്നോട്ട് പോകും. ഒരു നായകനിൽ കോൺസെൻട്രേറ്റ്, അയാൾ പട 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 കുറേ ഡയലോഗ് അടിച്ച് അയാൾ വീര സാഹസികൃത്യങ്ങളൊക്കെ കാണിച്ചു പോകുന്നതിനേക്കാളും നല്ലത് എപ്പോഴും ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ ആ റിയൽ ലൈഫിൽ ആ ഒരു ഗ്രൂപ്പിൻ്റെ ശക്തി, സ്നേഹത്തോടെ നിന്ന ആ ഗ്രൂപ്പിൻ്റെ ശക്തി, അതേ സാധനം സിനിമയിലേക്ക് വരുമ്പോഴുള്ളൊരു ഗ്രൂപ്പ്, അതുപോലെ തന്നെ ഇനി മുന്നോട്ടുള്ള സിനിമകളും ഈ ഗ്രൂപ്പ് എന്ന് പറയുന്നൊരു സാധനത്തിന് അത് ഒത്തുചേരുമ്പോഴുണ്ടാകുന്ന ആ ഒരു എന്താ പറയുക, ഒത്തുചേർന്ന് കഴിയുമ്പോൾ പരിശ്രമിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്ന റിസൾട്ട്, അതാണ് ഈ സിനിമയുടെ ഈ സിനിമ നമുക്ക് തരുന്നൊരു കാര്യം. ഒരു ഒരാളെയും ഒരു സ്ഥലത്ത് ഉപേക്ഷിച്ച് പോകാതെ എന്നും കൂടെ നിൽക്കുക എന്ന് പറയുന്നൊരു സംഗതി കൂടെ നമുക്ക് ഈ സിനിമ മുന്നോട്ട് തരുന്നുണ്ട്. അതിൽ തന്നെ ഈ സിനിമയുടെ ഏറ്റവും വലിയ രസകരമായിട്ട് തോന്നിയ ഈ ഗുണ കേവും അതുപോലെ തന്നെ കമലഹാസൻ എന്ന് പറയുന്നൊരു ബ്ലെൻഡിലൂടെ കൊടൈക്കനാലിൽ ചെല്ലുമ്പോൾ തമിഴൻ മലയാളി എന്ന് പറയുന്നൊരു അതിർത്തിയെ വേർതിരിച്ചിട്ടുള്ള ഒരു ബ്ലെൻഡാണ് ഈ സിനിമയുടെ ഏറ്റവും രസം. അതുകൊണ്ട് തന്നെ മഞ്ഞുമ്മൽ ഏറ്റവും കൂടുതൽ തമിഴ്നാട്ടിൽ കളക്ഷൻ നേടുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഒരു നമ്മുടെ അതിർത്തികളെയൊക്കെ മായ്ച്ചു കളയാവുന്ന രീതിയിലൊക്കെ സിനിമകൾ നമുക്ക് വർക്ക് ചെയ്യാം. ഇപ്പോൾ പാൻ ഇന്ത്യൻ വന്നതോടെ നമുക്ക് അത്തരം അതിർത്തികളൊക്കെ മാറി എങ്കിലും ഇത്തരം കുറേ കോൺസെപ്റ്റുകളോട് അത്തരം ബാരിക്കേഡുകൾ മാറ്റുക എന്ന് പറയുന്നതും സിനിമയുടെ ഒരു ബ്രില്യൻസ് തന്നെയാണ്. പിന്നെ ഇതിൽ ഡ്രൈവറായിട്ട് അഭിനയിച്ച ഖാലിദ് റഹ്മാൻ ചേട്ടൻ്റെ പേര് അറിയാനില്ലെങ്കിലും അദ്ദേഹം ഒരു പുതുമുഖ നടനെ പോലെ ആയിരുന്നില്ല, വളരെ നന്നായി തന്നെ അഭിനയിച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ മറ്റ് സിനിമകളുടെ വിശേഷങ്ങളുമായി അല്ലെങ്കിൽ ഏതെങ്കിലും ബുക്കിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ.